Kerala ത്തിലെ Lbs അപ്ലിക്കേഷൻ്റെ ഇൻഡെക്സ് സ്കോർ, അതായത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഡെക്സ് സ്കോർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു LBSൻ്റെ സൈറ്റിൽ. അപ്പോൾ ഇതിൽ Categorylist എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തിനാണ് ഈ Categorylist എന്ന് ഒരുപാട് സ്റ്റുഡൻസ് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ കാറ്റഗറി ലിസ്റ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ കാറ്റഗറി ലിസ്റ്റിൻ്റെ ബെനിഫിറ്റ്, ആരൊക്കെയാണ് ഈ കാറ്റഗറി ലിസ്റ്റിൽ ഉൾപ്പെടുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ Categorylist എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിസർവേഷൻസ്, അതായത് Lbs application apply ചെയ്യുന്ന സമയത്ത് ചില വിഭാഗക്കാർക്ക് മുൻഗണനകൾ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ചിലപ്പോൾ അവരുടെ വരുമാനത്തിന്റെ ബേസിലാവാം, അല്ലെങ്കിൽ അവരുടെ ജാതി മതത്തിന്റെ ബേസിലാവാം, അങ്ങനെ ഓരോരോ കാര്യങ്ങളെ പറ്റിയിട്ട് റിസർവേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റുഡൻസിനെയാണ് ഈ Categorylist എന്ന് പറഞ്ഞുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കാറ്റഗറി എന്ന് പറയുമ്പോൾ ഞാൻ റിസർവേഷൻ കോട്ടാസ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിലെല്ലാ റിസർവേഷൻ്റെ പേരും പറയുന്നുണ്ട്. അപ്പോൾ റിസർവേഷൻ കോട്ടകളിൽ മെയിനായിട്ട് ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ കൊടുത്തേക്കുന്ന, അതായത് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അവർ കൊടുത്തിട്ടുള്ള അവരുടെ ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ ബേസ് ചെയ്തിട്ടാണ് അവർ എന്തിലോട്ട് കൊണ്ടുവരുന്നത്, ഈ റിസർവേഷൻ കാറ്റഗറി അല്ലെങ്കിൽ കാറ്റഗറി ലിസ്റ്റിലോട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈഴവ, അതുപോലെ തന്നെ കുടുംബി, മുസ്ലിം വിഭാഗക്കാർ, ബാക്ക്വേർഡ് ഹിന്ദു, അങ്ങനെ ഒരുപാട് പേര് ഈ റിസർവേഷന്റെ അണ്ടറിൽ വരുന്നുണ്ട് കാസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ. പിന്നെ വരുന്നത് EWS ആണ്, അതായത് എക്കണോമിക്കലി ബാക്ക്വേർഡ് കാറ്റഗറീസ്. ഈ ഒരു EWS കാറ്റഗറിയിൽ വരണമെന്നുണ്ടെങ്കിൽ അവരുടെ വർഷത്തിലുള്ള വരുമാനം 4 ലക്ഷത്തിൽ കുറവായിരിക്കണം. അതാണ് ഈ EWS കാറ്റഗറിയുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ 4 ലക്ഷത്തിൽ വരുമാനം കുറവായിട്ടുള്ള, അതായത് വർഷത്തിൽ 4 ലക്ഷത്തിലും കുറവാണ് വരുമാനം എന്നുണ്ടെങ്കിൽ അവരെ മാത്രമേ എന്തിലോട്ട് എടുക്കത്തുള്ളൂ, ഈ EWS category അല്ലെങ്കിൽ EWS റിസർവേഷനിലോട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സിന്റെ ബേസിൽ നമുക്ക് ഏതെങ്കിലും റിസർവേഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ Categorylist ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൈറ്റിൽ കയറാൻ പറ്റും LBSൻ്റെ. ഈ LBSൻ്റെ സൈറ്റിൽ കയറിയിട്ട് താഴെ നമുക്ക് Categorylist കാണാം. അപ്പോൾ Categorylist നമ്മൾ അവിടെ പോയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ചെക്ക് ചെയ്താൽ മതി. നമ്മൾ ഏതെങ്കിലും കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും റിസർവേഷൻ കോട്ടയിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ അതിലുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ Categorylist എന്ന് പറയുമ്പോൾ നമ്മൾ റിസർവേഷൻസ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും റിസർവേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ റിസർവേഷൻ കാറ്റഗറി ഉള്ളത്. അപ്പോൾ ഈ റിസർവേഷൻ കാറ്റഗറിയുടെ ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റേറ്റ് മെറിറ്റ് അങ്ങനെ കുറേ ടൈപ്പിലാണ് നമുക്ക് അഡ്മിഷൻ പറയുന്നത്. അപ്പോൾ ഈ അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ ഈ ഏതെങ്കിലും റിസർവേഷനിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ റിസർവേഷൻ വഴി നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഇൻഡെക്സ് സ്കോർ ആണെങ്കിലും നമുക്ക് ഈ റിസർവേഷനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ കാറ്റഗറി ലിസ്റ്റിൽ വന്നിട്ടുള്ള നമ്മുടെ ഇൻഡെക്സ് സ്കോറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്, അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് നിങ്ങളുടെ Categorylist ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.